എന്താ അമ്മ ഇന്ന് എന്ത് പായസം ഉണ്ടാക്കണേ?
ഇന്ന് gothambu payasam വെക്കാൻ പറഞ്ഞിട്ടാണ് മോനെ.
തന്നെ.
ആ, അപ്പം അമ്മ തേങ്ങപ്പാലൊക്കെ 3 തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഒന്നാം പാല്, രണ്ടാം പാല്, ഇത് മൂന്നാം പാല് ഒഴിച്ചിട്ട് ഗോതമ്പ് വേകാൻ വെക്കുകയാണ്.
തന്നെ.
ആ
ഓ, നല്ല പാൽ നോക്കി കിട്ടിയപ്പോൾ 3 പാല് കൊടുത്തു.
ആ പാല് നന്നായിട്ടുണ്ട് തേങ്ങയിലേ.
ആ
അപ്പം എന്നാൽ പിന്നെ അതും കൊണ്ട് വേവിക്കാൻ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വെറുതെ വേസ്റ്റ് ആയിപ്പോയി.
ആ
അപ്പം അമ്മ അത് ഗോതമ്പ് ഇതാ വേകാൻ വെക്കണം. ഒരു 5 വിസിൽ വന്നിട്ട് നമുക്ക് ഓഫാക്കാം.
ഓ, കുക്കറിൽ
അപ്പം വെല്ലം അതോടൊപ്പം അമ്മ അതാ പാവ് കാച്ചാ വെക്കുകയാണ്. അപ്പം നമുക്ക് അരിച്ച് ഊറ്റിയെടുക്കാമല്ലോ, അരിച്ചൊഴിക്കാമല്ലോ.
വെല്ലോ. ഓ, റെഡി റെഡി.
ആ ആ
അപ്പം അമ്മ എന്നാൽ അത് വെച്ചോളെ. ശരി, അപ്പോൾ വിസിൽ കുക്കറിൽ എന്തായാലും 5 വിസിൽ അടിക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം അല്ലേ?
നോക്കാം.
ആ ആ
അമ്മ ദാ വെല്ലം പാവ് കാച്ചി അരിച്ച് വെച്ചിട്ടുണ്ട്.
വെല്ലം പാവ് വെച്ച് അരച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ അപ്പം അതിനെ ഇനി നമുക്കത് സെറ്റ് ചെയ്യാനാണ്.
ഉരുളിക്ക് ഒഴിച്ചു കൊടുത്തൂലമ്മാ.
ആ
അച്ഛന് വേണ്ടിയിട്ടാണ് ഗോതമ്പ് പായസം ഉണ്ടാക്കണത്.
ആ
അച്ഛൻ കുറേയായി ചോദിക്കുന്നു അല്ലേ?
ആ വെല്ലം പാവ് കാച്ചി അരിച്ച് വെച്ചതിന് ഒഴിച്ചു.
വെല്ലത്തിൻ്റെ ഒഴിച്ചു,
ആ ഇനി നമ്മളിതിലേക്ക് വേവിച്ച് വെച്ച ഗോതമ്പ് ഇടുകയാണ്.
വേവിച്ച് വെച്ച ഗോതമ്പ്.
ആ
അപ്പം അമ്മ ഗോതമ്പ് തേങ്ങൻ്റെ മൂന്നാം പാലൊഴിച്ചാണ് വേവിച്ചത്. ഒരു 4-5 വിസിലടിച്ചിട്ടുണ്ടാവും അല്ലേ അമ്മ?
ആ
അടിച്ചിട്ടുണ്ടാവും. ഗോതമ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്.
വെല്ലപ്പാവ് നമ്മൾ തട്ടിയാൽ തന്നെ ഇത് നല്ല വെന്തു എന്ന് തോന്നുകയാണെങ്കിലും ഇത് തരിക്കും.
തരിക്കും.
ആ അപ്പം ശരിയാവും. പിന്നെ അമ്മ ഇതിൽ 250 ഗ്രാമാണ് ഗോതമ്പ് ചേർത്തിരിക്കുന്നത്.
ഓ,
അപ്പം അതിന് 1 കിലോ വെല്ലം, ആ 3 തേങ്ങൻ്റെ പാല്,
1 കിലോ വെല്ലം, 3 പച്ചത്തേങ്ങൻ്റെ പാല്
ആ ഇത്രയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്.
ചേർത്തിരിക്കുന്നത്.
പിന്നെ ഇനി ഇത് പാകമാവുമ്പോൾ നമ്മളിപ്പോൾ ഇത് മൂന്നാം പാലിൽ ഗോതമ്പ് വേവിച്ചല്ലോ.
ഓ,
അപ്പം ഇനി രണ്ടാം പാലും ഒന്നാം പാലും ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഓഫാക്കും. ഇത് പാകമാവുമ്പോൾ.
ഓക്കെ, പാവമാകുമ്പോൾ അല്ലേ അമ്മ? അപ്പം ഇനിയിപ്പോൾ ഈ വെല്ലപ്പാവും ഈ വെന്ത ഗോതമ്പും കൂടി ഒന്ന് ചുരുളട്ടെ അല്ലേ
ആ
അമ്മ? എന്താ ഈ വെല്ലവും ഗോതമ്പും കൂടി യോജിച്ച് വന്നാ?
ഇതാ നല്ല സെറ്റായി. ഇതാ നല്ല രണ്ടും കൂടി നല്ല യോജിപ്പായി. അപ്പം അമ്മ രണ്ടാം പാൽ ഒഴിക്കണതായിരിക്കും.
രണ്ടാം പാടി അല്ലേ?
ആ
നല്ല യോജിപ്പായി വന്നിട്ടുണ്ട്.
ആ
കാണുമ്പോൾ നല്ല ചന്തമായില്ലേ അമ്മ?
ആ
അമ്മ 3 തേങ്ങൻ്റെ പാലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ രണ്ടാം പാല് ഒഴിച്ചു. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റായി യോജിച്ച് വരട്ടെ അല്ലേ അമ്മ?
ഒന്ന് ഇത് സെറ്റായി ഒന്ന് തള വരുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം.
ഒന്നാം പാല് ഒഴിക്കാം അല്ലേ? പായസമൊക്കെ റെഡിയായി തുടങ്ങിയില്ലേ അമ്മ?
റെഡിയായി. അപ്പം അതിലേക്ക് അമ്മ 2 റോബസ്റ്റ് പഴവും കുറച്ച് ഏലക്കായി.
കുറച്ച് തേങ്ങാപ്പാൽ അല്ലേ അമ്മ? തേങ്ങാപ്പാലും കൂടി നല്ലപോലെ അരച്ചെടുക്കണം അല്ലേ?
ആ ഈ പായസം എന്താ ഇതെല്ലാം രണ്ടാം പാൽ ഒഴിച്ച് എല്ലാം സെറ്റായി. അതിലേക്ക് ഇത് നമ്മൾ പഴം അരച്ചത് ഒഴിക്കുകയാണ്.
കാണുമ്പോൾ തന്നെ നല്ല ചന്തമുണ്ടല്ലേ അമ്മ? ഈ പഴം ചേർക്കുമ്പോൾ നല്ലപോലെ നല്ല മണവും നല്ല രുചിയും
നല്ല മണവും കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും.
ടേസ്റ്റും ഉണ്ടാവും.
അങ്ങനെ പഴമൊക്കെ അരച്ചതൊക്കെ ഒഴിച്ച് പായസം റെഡിയായി. പിന്നെ അതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചാൽ നമുക്ക് തിളയ്ക്കണ്ട, അങ്ങനെ ഓഫാക്കി വെക്കാം.
പരിപാടി കഴിഞ്ഞു അല്ലേ? അങ്ങനെ നമ്മുടെ ഗോതമ്പ് പായസമൊക്കെ റെഡിയായി. കാണുന്നത് നല്ല ചന്തമുണ്ടല്ലേ അമ്മ? നല്ല ചന്തവും മണവും അടിപൊളിയായിട്ടുണ്ട്.
പായസം പാലൊഴിച്ച് ഇനി തിളയ്ക്കണില്ല, ഇനി ഇതാ ഓഫാക്കുകയാണ്. തേങ്ങ കൊത്തുതാ ചെറുതാക്കി
അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ
നെയ്യിൽ മൂപ്പിക്കും,
മൂപ്പിച്ചിട്ട് ഇങ്ങനെ കടിക്കുമ്പോൾ നമുക്കൊരു പായസം കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടായില്ലേ അമ്മ?
ടേസ്റ്റ് ഉണ്ടാകുക, അങ്ങനെ ചേർത്തു.
ആ, അപ്പോൾ ആവശ്യത്തിനുള്ള നെയ്യ് ചേർക്കണ്ടല്ലേ അമ്മ?
അങ്ങനെ തേങ്ങ കൊത്തൊക്കെ ആയി. അപ്പം അമ്മ അതിനാവശ്യമുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതിൻ്റെ കൂടെ തന്നെ ഇതാ
അല്ലേ?
പായസമൊക്കെ റെഡിയായി. അതിലേക്ക് എല്ലാ ചേരുവകളും ചേർത്തിയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങക്കൊത്ത്, നെയ്യ് എല്ലാം ഒഴിച്ച് ഇതാ റെഡി ആയിട്ടുണ്ട്. എൻ്റെ മക്കളും വെച്ച് നോക്കുക. എന്നിട്ട് അമ്മയ്ക്ക് എന്താ പറഞ്ഞാൽ അഭിപ്രായങ്ങൾ അറിയിക്കുക.